ഈ വാർദ്ധക്യകാലത്തും നിങ്ങൾ അതീവ സന്തോഷവതിയാവാൻ കാരണമെന്താണ്? കൂടാതെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും അറിയാൻ കഴിഞ്ഞു. നിങ്ങളുടെ സൗന്ദര്യമോ സമ്പത്തോ നിങ്ങൾ പ്രസവിച്ച മക്കളോ ആണോ അതിന് കാരണമായിട്ടുള്ളത്? പ്രായം ചെന്ന ഭർത്താവിനാൽ ഏറെ ആദരിക്കപ്പെടുന്ന ആ സ്ത്രീയോടായി ചോദിക്കപ്പെട്ടു. ആ ചോദ്യത്തിനുത്തരമായി അവർ പറഞ്ഞു തുടങ്ങി. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ദാമ്പത്യത്തിലെ സന്തോഷം സ്ത്രീകളുടെ കൈകളിലാണ്. വീടിനെ ഒരിക്കലും മുഷിപ്പനുഭവിക്കാത്ത സ്വർഗമാക്കാനും അവൾക്ക് സാധിക്കും. ഒരിക്കലും അണയാത്ത തീയും പുകയും ദുർഗന്ധവും വമിക്കുന്ന നരകമാക്കാനും അവൾക്ക് സാധിക്കും. സന്തുഷ്ട ദാമ്പത്യത്തിന്റെ രഹസ്യം ഒരിക്കലും പണമല്ല. വളരെ സമ്പന്നമായിരുന്നിട്ടും ദുരിതമനുഭവിക്കുന്ന എത്രയോ ഭാര്യമാരെ നമ്മൾ കാണാറില്ലേ? സന്തോഷമുള്ള ജീവിതത്തിന് മക്കളുമല്ല കാരണം. ഒന്നിലധികം മക്കളുണ്ടായിട്ടും ഭർത്താവിനാൽ അംഗീകരിക്കാത്ത, അവഗണിക്കപ്പെടുന്ന എത്രയെത്ര ഭാര്യമാരുണ്ട്. രുചികരമായ ഭക്ഷണവുമല്ല കാരണം. എത്ര നല്ല രുചികരമായ ഭക്ഷണം പാകം ചെയ്തു കൊടുത്താലും ഭർത്താവിൽ നിന്ന് സ്നേഹമോ പരിഗണനയോ കിട്ടാത്ത ഒത്തിരി ഭാര്യമാരില്ലേ? ഇതിനും മേലെ മറ്റു പലതുമാണ് ഏതൊരു ദാമ്പത്യത്തെയും നിത്യ സന്തോഷകരമാക്കുന്നത്. ഇതിനൊക്കെയും മേലെ അതെന്താണ് ആ രഹസ്യം? അവർ വീണ്ടും പറഞ്ഞു തുടങ്ങി. എൻ്റെ സന്തോഷകരമായ ജീവിതത്തിന്റെ കാരണം ഞാൻ പറയാം. എൻ്റെ ഭർത്താവ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതക്കാരനാണ്. അദ്ദേഹം വല്ല കാര്യത്തിനും ദേഷ്യപ്പെടുമ്പോൾ എല്ലാ ആദരവോടെയും കൂടി ഞാൻ മൗനം പാലിക്കും. എന്നാൽ ചില സ്ത്രീകൾ പരിഹാസം കലർന്ന മൗനം അവലംബിക്കും. ബുദ്ധിയുള്ള പുരുഷന് അത് തിരിച്ചറിയാൻ സാധിക്കും. അത്തരം മൗനം കൊണ്ട് പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. നിങ്ങളുടെ ഭർത്താവിന് ദേഷ്യം പിടിക്കുമ്പോൾ നിങ്ങൾ ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാറുണ്ടോ? അത്തരം സമയത്ത് ഒരിക്കലും ഞാൻ റൂമിൽ നിന്നും ഇറങ്ങി നടക്കാറില്ല. കാരണം അദ്ദേഹത്തെ കേൾക്കാതെ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്നും അദ്ദേഹത്തെ കേൾക്കാൻ എനിക്ക് ആഗ്രഹമില്ലെന്നുമാണ് അദ്ദേഹം അപ്പോൾ കരുതുക. അദ്ദേഹം ശാന്തനാകുന്നത് വരെ നിശബ്ദനായി അവിടെ തന്നെ നിൽക്കും. ശാന്തനായതിനു ശേഷം മുറി വിട്ടിറങ്ങി വീട്ടുജോലികളും കുട്ടികളുടെ കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിക്കും. അത്രയുമായാൽ തന്നെ അദ്ദേഹം ശാന്തനായി കാണും. നിങ്ങളുടെ ഭർത്താവ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ദിവസങ്ങളോളം നിങ്ങൾ പിണങ്ങിയിരിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. കാരണം ഒന്നിലധികം ദിവസം ഞാൻ പിണങ്ങിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ അദ്ദേഹത്തിന് അല്പം പ്രയാസം അനുഭവിക്കേണ്ടി വരുമെങ്കിലും പിന്നീട് അത് അദ്ദേഹത്തിന് ശീലമായി മാറും. ഞാൻ ഒരാഴ്ച പിണങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം രണ്ടാഴ്ച പിണങ്ങിയാലോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അദ്ദേഹം കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിൽ പോലും എൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ മാറ്റി നിർത്താത്ത ഒരവസ്ഥ ഉണ്ടാക്കാനാണത്. എന്നും എൻ്റെ സാമീപ്യം അദ്ദേഹത്തിന് കുളിരുള്ള ഇളം തെന്നലാകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെന്താണ് നിങ്ങൾ ചെയ്യാറുള്ളത്? അവർ തുടർന്നു. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ സമയവും ആവശ്യവും കണ്ടറിഞ്ഞ് ജ്യൂസോ ഒരു കപ്പ് ചായയോ തയ്യാറാക്കി അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കും. എന്നിട്ടൊന്നും സംഭവിക്കാത്ത മട്ടിൽ അദ്ദേഹത്തോട് ഞാൻ ഇടപഴകും. ഒരല്പം കുറ്റബോധത്തോടെ നിനക്കെന്നോട് ദേഷ്യമാണോ എന്ന് ചോദിക്കാൻ അപ്പോൾ അദ്ദേഹം നിർബന്ധിതനാകും. ഇല്ല എന്ന് മാത്രമേ ഞാൻ ഉത്തരം പറയൂ. എൻ്റെ കടുത്ത വാക്കുകൾ നിന്നെ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണമെന്നും നല്ല വാക്കുകൾ പറയാൻ തുടക്കമാവുകയും ചെയ്യും. നിങ്ങളുടെ ഭർത്താവിൻ്റെ ക്ഷമാപണവും നല്ല വാക്കുകളും നിങ്ങൾ വിശ്വസിക്കുമോ? തീർച്ചയായും വിശ്വസിക്കും. കാരണം എന്നെ എനിക്കും അദ്ദേഹത്തിനും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നോട് ക്ഷമാപണം നടത്തിയതും നല്ല വാക്കുകളാൽ എന്നെ സന്തോഷിപ്പിച്ചതും അദ്ദേഹം ദേഷ്യപ്പെട്ട് പറഞ്ഞത് വിശ്വാസത്തിലെടുത്ത പോലെ തന്നെ ശാന്തമായി പറയുന്നതിനെയും ഞാൻ വിശ്വസിക്കും. ശാന്തമായി പറയുന്ന ക്ഷമാപണവും നല്ല വാക്കുകളും അവിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ക്ഷമിക്കുകയും എല്ലാ ശകാരവാക്കുകളും ഞാൻ മറന്നിരിക്കുകയും ചെയ്യും. എന്നാൽ ചില സ്ത്രീകൾ പുരുഷന്റെ ദേഷ്യത്തിന്റെ സമയത്ത് പറഞ്ഞത് മാത്രം വിശ്വസിക്കുകയും അയാൾ മറന്നാലും പിന്നീട് ഓർമ്മിപ്പിക്കുകയും അതിന്റെ പേരിൽ മാത്രം വീണ്ടും വഴക്കടിക്കുകയും പിണങ്ങുകയും ചെയ്യാറുള്ളത് നിങ്ങൾക്കറിയാലോ. ദാമ്പത്യത്തിലെ സന്തോഷത്തിന്റെ രഹസ്യം സ്ത്രീയുടെ ബുദ്ധിയാണ്. അതിനെ ബന്ധിച്ചിരിക്കുന്നത് അവളുടെ നാവുമായിട്ടാണ്. ബുദ്ധിപരമായി ചിന്തിച്ച് പറയാനുള്ളത് ശ്രദ്ധിച്ച് മാത്രം പറഞ്ഞാൽ ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കുമെന്നാണ് ഈ ഒരു കഥ നമുക്ക് തരുന്ന പാഠം.